ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
മേലെ വെട്ടിക്കാട്ടിരി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ വലിയുള്ളാഹി ഉറൂസും ആണ്ട് നേർച്ചയും വെള്ളി, ശനി ദിവസങ്ങളിൽ. വിപുലമായ പരിപാടികളോടെ ചെറുതുരുത്തിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ മേലെ വെട്ടിക്കാട്ടിരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ വലിയുള്ളാഹി അവറുകളുടെ ഉറൂസ് ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനവും ഈ വരുന്ന വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി നടക്കുമെന്ന് ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മേലെ വെട്ടിക്കാട്ടിരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ നടക്കുന്ന ആണ്ട് നേർച്ചയും ദുആ സമ്മേളനവും രണ്ടായിരത്തി ഏഴ് മുതൽ ആരംഭിച്ച നേർച്ച അതിവിപുലമായി ഈ വർഷങ്ങളിലെല്ലാം നടന്നു വരികയാണ്. ഈ വർഷവും അതിൻ്റെ ഭാഗമായി ആണ്ട് നേർച്ചയും ദുആ സമ്മേളനവും അതിവിപുലമായി തന്നെ നടത്തുവാൻ സ്വാഗത സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വെള്ളി, ശനി തീയതികളിലായി മക്കാമങ്കണത്തിൽ വെച്ച് അതിവിപുലമായ പരിപാടികളാണ് സ്വാഗത സംഘം പദ്ധതികൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വെള്ളിയാഴ്ച ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മർഹൂം കുഞ്ഞിത്തങ്ങൾ നബ്ബറല്ലാഹു മർക്കദഹു ശ്രീ പുഷ്കരം മക്കാം സിയാറത്ത് അതോടുകൂടെ ആരംഭിക്കുന്ന പരിപാടി അഞ്ചു മണിക്ക് സയ്യിദ് ഇസ്മായിൽ ഉണ്ണിക്കോയ തങ്ങൾ വെട്ടിക്കാട്ടിരി പതാക ഉയർത്തുന്നതോടുകൂടെ നമ്മുടെ ഈ ആണ്ട് നേർച്ചയ്ക്ക് പ്രാരംഭം കുറിക്കുന്നതാണ്. അന്നേ ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് മക്കാമങ്കണത്തിൽ അതിവിപുലമായി ആയിരത്തോളം പേര് പങ്കെടുക്കുന്ന അജ്മീർ മൗലിദ് നടക്കുന്നതാണ്. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ഖത്മുൽ ഖുർആൻ, അതിനുശേഷം എട്ട് മണിക്ക് മൗലിദ് മജ്ലിസ്, അതിനുശേഷം അതിവിപുലമായ അന്നദാനം പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടക്കുന്നതാണ്. നമ്മൾ നാലായിരത്തോളം കിലോ ഭക്ഷണം അതിലേക്ക് വെക്കുന്നതാണ്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമെല്ലാം നമ്മുടെ ഈ പ്രസ്തുത പരിപാടിയിലേക്ക് ആളുകൾ വരാറുണ്ട്, ഭക്ഷണങ്ങൾ കൊണ്ടുപോകാറുണ്ട്. ഇതര മതവിശ്വാസികൾ ഈ പരിപാടിയിലേക്ക് മാനസിക, ശാരീരിക, സാമ്പത്തിക സഹായങ്ങൾ നൽകാറുണ്ട്. അവരെല്ലാം ഈ അരിയും മറ്റുമായി നമ്മുടെ മക്കാമിലേക്ക് എത്തിക്കാറുണ്ട്. അതെല്ലാം വെച്ചാണ് നമ്മൾ ഈ ഭക്ഷണം പാകം ചെയ്യുന്നത്. അന്നേ ദിവസം വൈകിട്ട് അഞ്ച് മണിക്ക് ബുർദ മജ്ലിസ്, ഏഴ് മണിക്ക് ദുആ സമ്മേളനം, മതപ്രഭാഷണം നടക്കുന്നതാണ്. മുസ്തഫ സഖാഫി തന്നല എന്ന് പറയുന്ന പ്രമുഖ പ്രഭാഷകൻ അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. ദുആക്ക് സയ്യിദ് അൻവർ ഷാ തങ്ങൾ ഐദ്രൂസി മഹാനവറുകൾ നേതൃത്വം നൽകുന്നതോടുകൂടെ പരിപാടി സമാപിക്കുന്നതാണ്.
വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് ശ്രീപുഷ്കരത്തുള്ള കുഞ്ഞിക്കോയ തങ്ങൾ മഖാമിൽ നടക്കുന്ന പ്രാർത്ഥനയോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. തുടർന്ന് അഞ്ചു മണിക്ക് ഇസ്മായിൽ കുഞ്ഞിക്കോയ തങ്ങൾ വെട്ടിക്കാട്ടിരി പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കും. രാത്രി ഏഴ് മണിക്ക് അജ്മീർ മൗലൂദ് പാരായണം നടക്കും. ശനിയാഴ്ച രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെ ഖത്മുൽ ഖുർആൻ മൗലീദ് മജ്ലിസ് ഉണ്ടായിരിക്കും. ഉറൂസിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നായ മഹാ അന്നദാനം രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടക്കും. ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് ആളുകളാണ് അന്നദാനത്തിൽ പങ്കെടുക്കാൻ വെട്ടിക്കാട്ടിരിയിൽ എത്തുന്നത്. വൈകിട്ട് നാലു മണിക്ക് ബുർദ മജ്ലിസും ഏഴു മണിക്ക് ആത്മീയ സമ്മേളനവും നടക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്ര മൊയ്തീൻകുട്ടി ഉസ്താദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന സമ്മേളനം വെട്ടിക്കാട്ടിരി മഹൽ ഖത്തീബ് സൈഫുദ്ദീൻ ഊസ്രിയ സഅദി വെളിയങ്കോട് ഉദ്ഘാടനം ചെയ്യും. മുസ്തഫ സഖാഫി തെന്നല മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ അൻവർ ഷാ തങ്ങൾ ഐദ്രൂസി നീലഗിരി ഉൾപ്പെടെയുള്ള പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ മുഹമ്മദ് സാദിഖ് തങ്ങൾ, M S Muhammad, K S Muhammad Ali, Abdul Rahman Kallekundil, Swalih Irshadi എന്നിവർ പങ്കെടുത്തു. News desk C C V.